ഈസ്റ്റർ ഒരോർമ്മയല്ല, മറിച്ച് ഓർമ്മപ്പെടുത്തലാണ്. എന്നും നമ്മോട് കൂടെയുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തൽ. ലോകം മുഴുവൻ അവനെ പരാജിതൻ എന്ന് മുദ്രകുത്തിയപ്പോഴും അവൻ്റെ മരണത്തിന് വെറും മൂന്ന് ദിവസത്തെ ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം. ഈശോയുടെ ഉയർപ്പ് നമുക്ക് പ്രതീക്ഷ നൽകുന്നു, പ്രത്യാശ നൽകുന്നു. ഈ മരണം കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ജീവിതം. അതിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് തൻ്റെ ഉയർപ്പ് വഴി ഈശോ നമുക്ക് കാണിച്ചു തരുന്നു. നമ്മുടെ ഈ ഒരു ജീവിതത്തിന് ഒരു ഉയർപ്പ്, ഒരു ഈസ്റ്റർ ദിനം ആവശ്യമല്ലേ? അതിന് നമ്മുടെ കുറവുകളുടെയും പോരായ്മയുടെയും നഷ്ടപ്പെടലിൻ്റെയും ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളുടെയും ഇടയിൽ നിന്ന് നമുക്കൊരു ഉയർപ്പ് ആവശ്യമാണ്. ഈസ്റ്റർ നമ്മോട് പറയുന്നത് മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനുള്ള വിളിയെക്കുറിച്ച് തന്നെയാണ്. ഒറ്റിക്കൊടുത്തവനും മാറ്റി നിർത്തിയവനും തള്ളിപ്പറഞ്ഞവനും പരിഹസിച്ചവനും ഹൃദയത്തിൽ ഇടം കൊടുത്തവനാണ് നമ്മുടെ ഈശോ. നമുക്കും അവനെപ്പോലെ എല്ലാവരെയും ചേർത്ത് നിർത്താം. നമ്മുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞ ജീവിതത്തിന് പുത്തൻ ഉയർപ്പിൻ്റെ ദിനമാകട്ടെ ഈ ഈസ്റ്റർ ദിനം. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.